ഒരു ബേസ് മോഡൽ ടൈസർ എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം അതിലേക്ക് ചെയ്യാം, എങ്ങനെയെല്ലാം അതിനെ മനോഹരമാക്കാം, സൗണ്ട് ക്വാളിറ്റി എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കൂടി നമ്മൾ പറയാൻ പോകുന്നത്. ഒരു സെറ്റ് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനടി സ്പോട്ടിൽ പോയിട്ട് സർവീസ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റീറ്റെയിൽ ഷോപ്പുകാരെ സംബന്ധിച്ച് വരുന്ന ഒരു വലിയൊരു കാര്യം തന്നെയാണത്. Hi friends, welcome back to CAR TECH SR. CAR TECH SRിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു ടൈസറിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. Taisor base model വാഹനമാണ്, ഈ വേരിയൻറ്റിൽ വരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറയാം. Rear AC armrest with armrest, പിന്നെ അതുകൂടാതെ സ്റ്റിയറിംഗ് ചേഞ്ച് ചെയ്തു, Android system with back camera ഷാർപ്പിൻ്റെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ബ്ലോ പങ്കിൻ്റെ ഫ്രണ്ട് കോമ്പോണൻറ്റ് സ്പീക്കേഴ്സും അതുപോലെ തന്നെ ബാക്കിലേക്ക് വരുന്ന കൊയാക്സിൽ സ്പീക്കേഴ്സും ചെയ്തു. വീണകൾ മാറ്റ് ചെയ്തിട്ടുണ്ട്, 5D മാറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഒസ്രാമിൻ്റെ ഒരു ഹോൺ നമ്മൾ ഫിറ്റ് ചെയ്തു. പിന്നെ ഹെഡ്ലൈറ്റ് ബൾബ് നമ്മൾ ചേഞ്ച് ചെയ്തു. എത്രയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ ലൈസൻസ്ഡ് കാർപ്ലേ വെർഷൻ വരുന്ന ഷാർപ്പിൻ്റെ 2 ഇയർ വാറണ്ടിയുള്ള അടിപൊളി ഒരു സിസ്റ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്തത്. ഏറ്റവും പുതിയ ഷാർപ്പിൻ്റെ ഒരു ഡിവൈസാണ്. ഷാർപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ എവിടെ പോയാലും നിങ്ങൾക്ക് സർവീസ് കിട്ടും. ഇങ്ങനെ ഒരു പ്രൊഡക്റ്റാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. കാരണം വില കൂടിയ പ്രൊഡക്റ്റായിട്ടോ വില കുറഞ്ഞ പ്രൊഡക്റ്റായിട്ടോ കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഫ്റ്റർ സർവീസാണ് ഏറ്റവും ബെസ്റ്റ്. നിങ്ങൾ ഏത് ജില്ലയിലായാലും എറണാകുളം ജില്ലയിലായാലും നമ്മുടെ ഷോപ്പിൽ നിന്ന് വന്ന് ഷാർപ്പ് ഫിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എറണാകുളത്ത് തന്നെ ഇതിന് സർവീസ് കിട്ടുന്നതിന് വളരെ സൗകര്യമുണ്ട്. നമ്മളൊന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് എറണാകുളം ജില്ലയിൽ തന്നെ നമുക്ക് ഇതിൻ്റെ സർവീസ് തരാൻ പറ്റും. അത്രയും ക്വാളിറ്റിയും അത്രയും സർവീസ് ക്വാളിറ്റിയും ഉള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഷാർപ്പ്. ധൈര്യമായിട്ട് അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അടുത്തേക്ക് വരുന്ന തിരുവനന്തപുരത്തു നിന്നും കാസർഗോഡ് നിന്നും വരുന്ന എല്ലാ വാഹനങ്ങളിലേക്കും ധൈര്യമായിട്ട് നമുക്ക് ഈ ഒരു ഷാർപ്പിൻ്റെ ഡിവൈസ് ഇൻസ്റ്റാളേഷൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. കാരണം പെർഫോമൻസ് വൈസ് ആയാലും ക്വാളിറ്റി വൈസ് ആയാലും സർവീസ് വൈസ് ആയാലും അടിപൊളി പ്രോഡക്റ്റ് ആണെന്ന് പറയാം. ഇതൊരു പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല കേട്ടോ. നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കിട്ടുന്ന സർവീസിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമുക്കത് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്. കാരണം നമുക്ക് ടെൻഷൻ ഫ്രീ ആണ്. കാരണം അപ്പോൾ നിങ്ങൾ വില കുറഞ്ഞ സിസ്റ്റം കാര്യങ്ങളൊന്നും നോക്കാതെ നല്ല ക്വാളിറ്റിയുള്ള സിസ്റ്റവും അതുപോലെ തന്നെ സർവീസ് കിട്ടുന്ന സിസ്റ്റം കാര്യങ്ങളെല്ലാം എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് റിയർ AC activation കാര്യങ്ങളാണ്. ഒറിജിനൽ മാരുതിയുടെ പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിന് എത്ര രൂപ ചിലവ് വന്നു എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ അതുകൂടാതെ ഇതിൻ്റെ ഹാൻഡ് റെസ്റ്റ് മാറ്റിയിട്ടുണ്ട്. കൂടാതെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് സ്റ്റിയറിങ് നമ്മൾ ടോട്ടലായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തു. പിന്നെ നമ്മൾ ഹോൺ ഫിറ്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് 4 ഡോറിലേക്കും സ്പീക്കർ, കോമ്പണൻറ്റ് സ്പീക്കേഴ്സും കൊയാക്സിൽ സ്പീക്കേഴ്സും നമ്മൾ ഫിറ്റ് ചെയ്തു. ടോട്ടൽ എസ്റ്റിമേറ്റ് എത്ര രൂപ വന്നു എന്നറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാവും. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പെട്ടെന്നൊരു വാക്കിൽ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം.
ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഐറ്റത്തിൻ്റെയും കൃത്യമായിട്ടുള്ള വില വിവരങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പലരും പല രീതിയിലാണ് ഓരോ കാര്യങ്ങളും എടുക്കുന്നത്. നമ്മൾ പബ്ലിക്കായിട്ട് റേറ്റ് പറയുന്നില്ല എന്നുള്ള ഒരുപാട് പേര് പരാതിയുണ്ട്. പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു സ്ഥലത്ത് നിന്ന് വേറെ പരാതി. അങ്ങനെ മറ്റു ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മളിത് ഹാൻഡിൽ ചെയ്യണം. അത് നമ്മുടെ അത്യാവശ്യമാണ്. കാരണം നമ്മൾ ഒരു മീഡിയയിൽ കൂടെ ഇതെല്ലാം പറയുമ്പോൾ ബുദ്ധിമുട്ട് പലർക്കും ഉണ്ടാവും. അത് വേണ്ടിയാണ് നിങ്ങൾക്ക് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ വില വിവരങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. മാരുതിയുടെ ഒറിജിനൽ സ്റ്റിയറിംഗ് നമ്മൾ ദിനം പ്രതി എന്ന പോലെ നമ്മൾ ഓരോ വാഹനങ്ങളിലേക്ക് നമ്മൾ ചെയ്യുന്നതാണ്. ഇതാണ് ആ സ്റ്റിയറിംഗ്. സിൽവർ ഗ്ലാഡിങ്ങും അതുപോലെ തന്നെ കൺട്രോൾസും കാര്യങ്ങളെല്ലാം അടങ്ങുന്ന ബ്ലൂടൂത്ത് കൺട്രോളിങ് അടക്കമുള്ള ഒറിജിനൽ മാരുതിയുടെ സ്റ്റിയറിംഗ് ഡയറക്റ്റ് ഇതിലേക്ക് നിങ്ങൾക്ക് കാണാം. എല്ലാ ഓപ്ഷൻസും നമുക്കിതിൽ വർക്ക് ചെയ്യും. ഈ ഒരു പോർഷനെല്ലാം നമുക്കിതിലേക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഷാർപ്പിൻ്റെ ഡിവൈസാണ്. ഏറ്റവും പുതിയ ലൈസൻസ്ഡ് വേർഷനാണ് ഷാർപ്പിൻ്റെ നമ്മൾ ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന 5D mat Q Pro Max എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ് നമ്മൾ ഈ ഒരു 5D മാറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മളിതിൻ്റെ അടിയിലേക്ക് ചെയ്തിരിക്കുന്ന ഫ്ലോറിങ് നമ്മൾ നല്ല ഭംഗിയിൽ ചെയ്തതിന് ശേഷമാണ് ഈ ഒരു ട്രേ പോലത്തെ മാറ്റ് നമ്മളിതിലേക്ക് വിരിച്ചിരിക്കുന്നത്. കൂടാതെ നമ്മൾ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് ദേ ഇതുപോലെയാണ് ഈ ഒരു ഹാൻഡ് റെസ്റ്റ് നമുക്ക് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ലോങ് ഡ്രൈവൊക്കെ ചെയ്യാൻ ഈ ഒരു ഹാൻഡ് റെസ്റ്റ് നല്ല സഹായമാണ് കേട്ടോ. പിന്നെ അതുകൂടാതെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസും ഇതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ ബ്ലോപ്പങ്ങിൻ്റെ ട്യൂട്ടർ ഈ ഒരു ഡോർമിയും നമ്മൾ അതുപോലെ തന്നെ നമ്മൾ മനോഹരമായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല പെർഫോമൻസ് ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ട്യൂട്ടറൊക്കെ നമ്മൾ കറക്റ്റ് കട്ട് ചെയ്ത് കൃത്യമായിട്ട് ആ ഒരു പോർഷനിൽ നമ്മൾ ലോക്ക് ചെയ്യുന്നത്. വാഹനത്തിൻ്റെ ഭംഗി നഷ്ടപ്പെടാത്ത രീതിയിൽ നല്ല ക്വാളിറ്റിയോട് കൂടി നമുക്കിതേപോലെ ഇൻസ്റ്റാളേഷൻ ചെയ്യണം. കാഴ്ചയ്ക്ക് ഭംഗി മാത്രം പോരല്ലോ, പെർഫോമൻസും നമുക്ക് അതിനനുസരിച്ച് വേണം. അതുകൊണ്ടൊക്കെയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കൂടാതെ നമ്മൾ ഈ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റിലേക്ക് റിയർ AC നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ കൂടാതെ നമ്മൾ ഹോൺ കമ്പനി കൊടുത്തിരിക്കുന്ന ഹോൺ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് പുതിയ ഹോൺ നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. അത് ഒരുവിധം എല്ലാ വാഹനങ്ങളിലേക്കും നമ്മൾ വരുന്ന വാഹനങ്ങളിലേക്ക് നമുക്ക് ഇതുപോലെ ചേഞ്ച് ചെയ്യാറുള്ളതാണ് ഈ ഒരു ഹോൺ നമുക്ക് ചേഞ്ച് ചെയ്തത്. ഏകദേശം നമുക്ക് വരുന്ന ഇതിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാം. കുറച്ചും കൂടി ഐറ്റംസുകൾ നമുക്കിതിൽ ചെയ്യാനുണ്ട്. ഓരോ കസ്റ്റമറുടെ ആവശ്യപ്രകാരമുള്ള കാര്യങ്ങളാണല്ലോ നമ്മൾ ചെയ്യുന്നത്. വയറ് കട്ട് ചെയ്യുന്നു, വാറണ്ടി പോകുന്നു, വിഷയങ്ങളും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടാവില്ല എന്ന് വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിച്ച് പറയുന്നു. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നത്. ടാറ്റാ, ബൈ.